കസാര മാത്രം കണ്ട ആർമീസ് അന്തം വിട്ടുണ്ടാവും ജിമിനേട്ടാ. അതിനാണല്ലോ നമ്മൾ ഈ ടെക്നിക്ക് ചെയ്തത്. ഹലോ ആർമീസേ, ഹലോ ആർമീസേ. ഇന്നെന്താ ആർമീസ് വന്നിട്ടില്ലേ? നമ്മൾ മാത്രമേ ഉള്ളൂ. അതല്ലട മുട്ട, ഇങ്ങനെ നോക്കണം. ഇങ്ങനെയോ? ആ, ഇങ്ങനെ നോക്കിയാലേ നമുക്ക് കമന്റ് കാണുള്ളൂ. ഞാൻ ഇത്രയ്ക്ക് മൂകനായ ജിമിനേട്ടാ? മൂകനല്ലടാ പൊട്ട ബദിരൻ. ആ, എന്തായാലും ജിമിനേട്ടന് മനസ്സിലായില്ലേ, എനിക്കത് മതി.
அப்ப நான் பொட்டனா?
എടാ, ഇവിടെ സെറ്റിങ്സ് ഉണ്ട്, അത് റെഡി ആക്കിയാലേ കമന്റ് കാണുമെന്ന് ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെ. ജിമിനേട്ട ഇതിനെ കുറിച്ചൊക്കെ എപ്പോ പഠിച്ച്? അതൊക്കെ ഞാനൊന്ന് വന്ന് ഇരുത്തി സ്റ്റഡി ചെയ്തു, അല്ലാതെ നിന്റെ പോലെ എപ്പോഴും പൊട്ടനായ മതിയില്ലല്ലോ. ഓ പറയണേട്ടാ ജിമിനേട്ടൻ വലിയ ബുദ്ധിമാൻ, എന്തായാലും നിന്നേക്കാളും ബുദ്ധിയുണ്ട്. ഇതേ മറുപടി പറയാൻ ഇപ്പൊ സമയമില്ല, ഞാൻ എന്റെ മുടി ഒന്ന് ഉണക്കിയിട്ട് വരാം. അല്ല, ഇവനിപ്പോ എന്താ ആർമീസ് കേൾക്കാൻ വേണ്ടിട്ട് മുടി ഉണക്കണ കാര്യം പറയണത്? ഇവൻ കുളിക്കണ്ടെന്ന് ആർമീസിനെ അറിയിക്കാൻ വേണ്ടിട്ടോ? ആർമീസ് നിങ്ങൾ അവന്റെ കള്ളത്തരത്തിൽ വീണട്ടോ. കഴിഞ്ഞ ആഴ്ച കുളിച്ചിട്ട് ഇന്നാണ് അവൻ വീണ്ടും പിന്നെ കുളിക്കണത്. എനിക്ക് തോന്നുന്നത് അത് നിങ്ങളെല്ലാരും അറിയിക്കാൻ വേണ്ടിയിട്ടാവും ചിലപ്പോ ഇപ്പൊ ഇനി ലൈവ് വരണമെന്ന് എന്നോട് പറഞ്ഞത്. എന്താ ജിമിനേട്ടാ എന്ത് കുറ്റ ആർമീസിനോട് എന്നെ പറ്റി പറഞ്ഞു കൊടുക്കണത്? ഞാനങ്ങനെ പറയോ കൂക്കി നിന്നെ പറ്റി? ഏ ജിമിനേട്ട അങ്ങനെ പറയുള്ളൂ. ഇതൊന്നും ജിമിനേട്ട എത്രയായിട്ട് എന്റെ മുടി ഉണങ്ങാത്തത്? തല എന്നെങ്കിൽ മാത്രം നനയ്ക്കുമ്പോ ഇങ്ങനെയൊക്കെയാവും, അപ്പൊ മുടി ചിലപ്പോ ഉണങ്ങുന്നില്ല. ആ, അത് മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നവര് അങ്ങനെയൊക്കെയാ. ജിമിനേട്ട മറ്റേ ബ്യൂട്ടീഷ്യൻ പറഞ്ഞ കേട്ടിട്ടില്ലേ, നമ്മളെന്നും തല നനച്ചിട്ടില്ലെങ്കിൽ മുടി നന്നായി തഴച്ചു വളരുന്നു. ആ, അത് ചിലപ്പോ ശരിയാവും. തലേന്ന് നനയ്ക്കാതെ നിൽക്കുമ്പോ തലയിൽ അത് ചളി നിറയുമല്ലോ. പിന്നെ നിന്റെ തലേന്റെ ഉള്ളിൽ ഓൾറെഡി കളിമണ്ണായതുകൊണ്ട് നിന്റെ മുടി ഒന്നും കൂടി തഴച്ചു വളരാൻ അത് സഹായിക്കും. ഓ ജിമിനേട്ടൻ തമാശ പറഞ്ഞതാവൂലേ? അല്ല, ഞാനൊരു കോമഡി പറഞ്ഞതാ. എന്നാലേ ഇമാതിരി വളിപ്പ് കോമഡിന്റെ ഒക്കെ സമയം കഴിഞ്ഞിട്ടോ ജിമിനേട്ടാ. ഇപ്പൊ ജെൻസിന്റെ ആൽഫ കിഡ്സിന്റെ കാലഘട്ടമാണ്. അതിന്റെ ഇടയ്ക്കാണ് ജിമിനേട്ടന്റെ ഈ ജാമ്പവാന്റെ കാലത്തെ ചളി. എനിക്ക് ഈ ചളിയൊക്കെ ആയിട്ട് അങ്ങോട്ട് ജീവിച്ചു പോയാൽ മതി. നീ വേണമെങ്കിൽ ന്യൂജൻ ചളി പറഞ്ഞോ. Oh, so sad, full dad vibes. ഈ ജിമിനേട്ടന്റെ ഒരു കാര്യം. ജിമിനേട്ടാ, ഇങ്ങനെ നായ പോരാ, നാടോടുമ്പോ നമ്മൾ നടുവേ ഓടണ്ടേ? ആ, അത് പറഞ്ഞപ്പോളാ നീ മറ്റേ നിന്റെ കാൽവേദനന്റെ ഗുളിക കുടിച്ചോ? ഓ നോ, ഞാൻ മറന്നുപോയി, കുടിക്കട്ടെ. നാടോടുമ്പോ നടുവേ ഓടാൻ നിക്കണവനാ, ഏത് നേരത്തെ അവന് കാൽവേദന. അതും പോരാഞ്ഞ് ഇപ്പൊ അൽഷിമേഴ്സും തുടങ്ങി തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ നിന്നേക്കാൾ മെച്ചാണ്. ഓ പിന്നെ ഇടയ്ക്കൊക്കെ ഓരോരോ കാര്യങ്ങൾ മറന്നു പോണ സർവ്വസാധാരണയാണ്. ആ, അതുകൊണ്ടാവും നീ ഇന്നലെ പുറത്ത് പോയി വീടടയ്ക്കാൻ മറന്നതില്ലേ. അതേപോലെ തന്നെ പുറത്ത് പോയി തിരിച്ചു വന്നപ്പോ വാങ്ങിക്കാൻ പോയ കാര്യം വാങ്ങിക്കാതെ തിരിച്ചു വന്നതില്ലേ. ഇനി അതും പോരാഞ്ഞ് ഡെലിവറി ബോയ്ക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണതിന് പകരം നിന്റെ ഫോൺ തന്നെ കൊടുത്തു പോകുന്നതില്ലേ. അതിപ്പോ ഇടയ്ക്ക് ഒരു ദിവസം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതെന്നുണ്ടല്ലോ, ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ അൽഷിമേഴ്സ് അൽഷിമേഴ്സ് എന്നാണ് പറയാറ്. ഓ പിന്നെ എനിക്ക് അത്ര വലിയ മറവിയൊന്നുമില്ല. ആ, ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞോ. അയ്യോ, ഞാൻ ലിപ് ബാം ഇടാൻ മറന്നുപോയി. ഇത് ശരിക്കും അൽഷിമേഴ്സ് തന്നെയാണ്. ജിമിനേട്ടാ, സത്യമാണോ? ശരിക്കും എനിക്ക് അൽഷിമേഴ്സ് ആയോ? സാറിലട കുക്കി, നീ സമാധാനിക്ക്. ജിമിനേട്ടാ, സാറിലെ കുക്കി, നീ സമാധാനിക്ക്, സമാധാനിക്ക്. സമാധാനിക്കാൻ അതെന്താ സാധനം ഞാൻ മറന്നുപോയി ജിമിനേട്ടാ. സാറിലട കുക്കി, നമ്മളെ ലൈഫിൽ നമുക്ക് സമാധാനം എന്താന്ന് പറഞ്ഞിട്ടില്ല. ശരിയാ ജിമിനേട്ടാ. എന്താ ചെയ്യാ, നീ ഇപ്പൊ ഒന്നും ചെയ്യാല്ല, നീ പോയി ലിപ് ബാം ഇട്ട് വന്നോ. ആ, ഞാനത് പിന്നെ മറന്നു, ഞാൻ പെട്ടിട്ട് വരെ.